എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിക്കിനി ചിത്രത്തെക്കുറിച്ചാണ്. അത് വിവാദമാക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം അതൊരു വിവാദമാക്കണ്ട എന്നുള്ളതാണ്. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വ്യക്തി അവരെന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവരുടെ അവകാശമാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിലേക്ക് കൈ കടത്തുവാൻ നമുക്ക് ആർക്കും തന്നെ അവകാശമില്ല. നമുക്കറിയാം, നമ്മുടെ സിനിമാ താരങ്ങളിൽ പലരും അൾട്രാ മോഡേൺ ആയിട്ടുള്ള പലതരത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കാറുണ്ട്. ചിലർ ഷോർട്സ് ധരിക്കാറുണ്ട്, ചിലർ ബിക്കിനി ധരിക്കാറുണ്ട്, ചിലർ ഏറ്റവും വൾഗർ എന്ന് തോന്നുന്ന തരത്തിലുള്ള എക്സ്പോസ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങളും ധരിച്ചുകൊണ്ട് പല ഇവന്റുകളിലും വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അന്നൊന്നും ഉണ്ടാകാത്ത വിവാദം, അല്ലെങ്കിൽ അന്നൊന്നും അവരാരും ഫേസ് ചെയ്യാത്തൊരു വിവാദമാണ് ഇന്ന് നമ്മുടെ പ്രേമം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും അതേ കണക്ക് തന്നെ സിനിമാ ഫീൽഡിലേക്ക് എൻ്ററായ സായി പല്ലവി അവർക്ക് ഉണ്ടാകുന്നത്. അവരുടെ സഹോദരി പൂജയുമൊത്ത് അവർ വിദേശ രാജ്യത്ത് പോയി ഹോളിഡേയ്സ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടേതായിട്ടുള്ള ഒരു ബിക്കിനി ചിത്രം അത് പുറത്തേക്ക് വന്നത്. അത് ആദ്യം AI ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. മറ്റൊരു വിഭാഗം ആളുകൾ അവർ രാമായണത്തിൽ, അതായത് യശ് രാവണനായി എത്തുന്ന രൺബീർ കപൂർ രാമനായി എത്തുന്ന ചിത്രത്തിൽ അവർ സീതയായിട്ടാണ് അഭിനയിക്കുന്നത്. അങ്ങനെ ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്ന സായി ഇനി ആ ചിത്രത്തിൽ തുടരരുതെന്നും ബിക്കിനി ചിത്രം പുറത്തു വന്ന സാഹചര്യത്തിൽ തുടരരുതെന്ന് പറഞ്ഞുകൊണ്ട് കുറേ അധികം ആളുകളും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ സായി പല്ലവിയുടെ സഹോദരി പൂജയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ചെക്ക് ചെയ്തു. ആ ചെക്ക് ചെയ്തപ്പോൾ ആ ചിത്രങ്ങൾ യാഥാർത്ഥ്യമാണ്, AI നിർമ്മിതമല്ല. പക്ഷേ എന്നാലും അതിനകത്തൊരു കഴമ്പുണ്ട്. ഇപ്പോൾ ഈ പുറത്ത് വന്നിരിക്കുന്ന ചിത്രങ്ങൾ ചിലതൊന്നും അവിടെ ഇല്ല. അതിനകത്ത് എന്താണ് അവർ നൽകുന്ന വിശദീകരണം എന്ന് എനിക്കറിയില്ല. എന്തായാലും സഹോദരിമാർ രണ്ടുപേരും വിദേശ രാജ്യത്ത് അവരുടെ ഹോളിഡേ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, സിനിമകളിൽ നിന്നെല്ലാം അകന്നു നിന്നുകൊണ്ട്. ഈ ഒരു അവസരത്തിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഒരു വസ്ത്രം അതെങ്ങനെ ധരിക്കണം, എന്ത് ധരിക്കണം എന്നുള്ളത് ഓരോ വ്യക്തിയുടെ അവകാശമാണ്. അതിലേക്ക് കൈകടത്തുകൊണ്ട് പൊതുസമൂഹത്തിന് അവകാശമില്ല. പിന്നെ സായി പല്ലവി ഇതിനു മുൻപ് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള എക്സ്പോസ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് നാളെ അത് ധരിക്കാൻ അവകാശമില്ല എന്ന് പറയാനും ആർക്കും സാധിക്കില്ല. കാരണം നമുക്കറിയാം, ഒരു കടലിൽ കുളിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സാരി ഉടുത്തുകൊണ്ട് ഒരിക്കലും കുളിക്കാൻ ഇറങ്ങാൻ സാധിക്കില്ല. അതിന് പാകമായിട്ടുള്ള സ്വിമ്മിങ് സൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. ഷോർട്സ് ഉപയോഗിച്ചുകൊണ്ട് ഇറങ്ങാം എന്ന് വേണമെങ്കിൽ വാദിക്കാം. അതൊക്കെ അവരുടെ കംഫർട്ട് സോണാണ്. അവർക്ക് ഏതാണോ ആപ്റ്റായ വസ്ത്രം അവിടെ അതാണ് അവർ ഉപയോഗിക്കുന്നത്. അതിനകത്ത് നമുക്ക് കൈ കടത്തുവാൻ അവകാശമില്ല. എന്തായാലും ജീൻസും ടോപ്പും ധരിച്ചുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല, കടലിൽ നീന്താൻ പറ്റില്ല. അത് കണക്ക് സാരി ഉടുത്തുകൊണ്ടും നീന്താൻ പറ്റില്ല. അത് യാഥാർത്ഥ്യമാണ്.
അങ്ങനെ ഇരിക്കെ ഇതൊരു വിവാദമാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, സീതയായി അഭിനയിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് മുൻപും സിനിമകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. രാമായണവുമായി ബന്ധപ്പെട്ട് നിരവധി സിനിമകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്നൊന്നും അതിൽ അഭിനയിച്ച പല നടിമാരും നടന്മാരും പലതരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ആ ഒരു കമന്റും നിലനിൽക്കുന്നതല്ല. അതായത് സീതയായി അഭിനയിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് അവർക്ക് ബിക്കിനി ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് തീർത്തും ഞാൻ പറയുകയാണ്. പിന്നെ അതേപോലെ തന്നെ ആ സ്ത്രീ അല്ലെങ്കിൽ സായി പല്ലവി, അവർ ഇതിനു മുൻപ് അഭിനയിച്ച ഒരു ചിത്രങ്ങളിൽ പോലും അവരുടെ നഗ്നതയോ അല്ലെങ്കിൽ അർദ്ധനഗ്നതയോ ഒന്നും കാണിച്ചില്ല എന്ന് ഉള്ളത് കൊണ്ട് തന്നെ അവരെ എല്ലാ കാലത്തും അങ്ങനെ തന്നെ കാണണമെന്ന് ആളുകൾ നിർബന്ധം പിടിക്കരുത്. കാരണം അവരൊരു സിനിമയിലെ അവസരത്തിന് വേണ്ടിയിട്ടല്ല അത്തരത്തിലുള്ള ചിത്രം ഉപയോഗിച്ചിരിക്കുന്നത്. അവരവരുടെ സഹോദരിയുമായി ഒരു ഔട്ടിങ്ങിന് പോയി. അപ്പോൾ അവിടെ ആ സോണിൽ അവർക്ക് ഏതാണോ ആപ്റ്റായിട്ടുള്ള വസ്ത്രം, ആ വസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു വ്യക്തി എന്ന നിലയിലോ ഒരു സമൂഹം എന്ന നിലയിലോ നമ്മൾ ആരും ഇടപെടേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഇതിപ്പോൾ നമ്മുടെ സിനിമാ മേഖല എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ പല ബോളിവുഡ് നടിമാരും ഓരോ അവാർഡ് ഫംഗ്ഷനും വന്നിറങ്ങുന്ന വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരൊക്കെ അവരുടെ ഏറ്റവും കംഫർട്ടായിട്ടുള്ള വസ്ത്രം ഏതാണോ അതാണ് അവർ അവിടെ ധരിക്കുന്നത്. അല്ലാതെ മറ്റൊരു ആളുകളെ അട്രാക്റ്റീവ് ആക്കിക്കൊണ്ട് ചില ബ്ലോഗേഴ്സൊക്കെ, മലയാളത്തിലുള്ള ചില ഇത് reactionvideo ഒക്കെ ചെയ്യുന്നവർ പറയുന്ന കണക്ക് ആളുകളെ കൊണ്ട് നോക്കി ചെയ്യിക്കാൻ വേണ്ടിയിട്ടല്ല അവർ വസ്ത്രം ധരിക്കുന്നത്. അവർക്ക് ഓരോ ഫംഗ്ഷനും ഏതാണോ ഏറ്റവും ആപ്റ്റായിട്ടുള്ള വസ്ത്രം, ആ വസ്ത്രമാണ് അവർ ധരിക്കാറ്. അങ്ങനെയൊന്നും സായി പല്ലവി ഇതിനു മുൻപ് വന്നിട്ടില്ല. അതിൻ്റെ ഒരു അമർഷമായിരിക്കാം ആളുകൾ ഉണ്ടാവുന്നത്. എല്ലാവരും സായി പല്ലവിയെ കണ്ടിട്ടുള്ളത് ഒരു ഗ്രാമീണ പെൺകുട്ടി അങ്ങനെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ കണ്ടതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ പുതിയ ചിത്രം പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് ആർക്കും അത് ദഹിക്കാതെ പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനൊരു വിവാദമാക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. അതായത് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലൊരു ചിത്രം പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് രണ്ട് വാദങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇത് AI ആണെന്ന് പറഞ്ഞുകൊണ്ടും കുറേയധികം ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. AI എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാം. സായി പല്ലവിയുടെ തന്നെയായിട്ടുള്ള ന്യൂഡ് ചിത്രങ്ങൾ പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലതിലും വരുന്നുണ്ട്, AI generated ആയിട്ടുള്ളത്. അപ്പോൾ അതും അങ്ങനെ പറഞ്ഞും ഒരു വിഭാഗം ആളുകൾ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അത് AI generated അല്ല, അത് അവരുടെ സഹോദരി തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട് ആ ചിത്രങ്ങളെല്ലാം തന്നെ. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടായിരിക്കില്ല ഓരോ വ്യക്തികളുടെ, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ വ്യക്തികളുടെ കാഴ്ചപ്പാട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വസ്ത്രം അത് അവരുടെ നഗ്നത മറയ്ക്കാൻ മാത്രമുള്ളൊരു പ്രയോറിറ്റിയാണ്. അല്ലെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു നഗ്നത മറയ്ക്കാനുള്ള ഒരു ഇത് മാത്രമാണ്. അത് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം മറച്ചാൽ മതി. ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ മറയ്ക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് ഒരു ഫുൾ കവറായിട്ട് നടക്കുന്നതിലും ഭേദം അവർക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള വസ്ത്രം അത് ഏതാണെങ്കിലും ധരിക്കാനുള്ള അവകാശം ആണിനുമുണ്ട് പെണ്ണിനുമുണ്ട്. അതിലേക്ക് നമ്മളാരും കൈ കടത്തരുത് എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേപോലെ തന്നെ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിവാദമാണ് ഈ രാമായണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. രാമായണവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഇന്ന വസ്ത്രമേ ധരിക്കാവുള്ളൂ അല്ലെങ്കിൽ ഇന്ന ഭക്ഷണമേ കഴിക്കാവുള്ളൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതെല്ലാം ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആളുകളുടെ അവകാശമാണ്, അധികാരമാണ്. അതിനകത്തൊക്കെ കൈ കടത്താൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇവിടെ ഒരു എന്താ പറയുക ജനാധിപത്യം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്? അതിനകത്തൊന്നും ഒരു ഇതില്ല. ഒരു വ്യക്തിയുടെ വസ്ത്രസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അയാൾക്ക് ഇന്ത്യൻ ഭരണഘടന കൊടുത്തിരിക്കുന്ന അവകാശങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതിനെ കയറി ചൊറിഞ്ഞുകൊണ്ട് നമ്മൾ ആരും അവർക്ക് മുകളിലേക്ക് വരാൻ ശ്രമിക്കരുത്. അത് ഇന്ത്യൻ ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. എന്തായാലും സായി പല്ലവിക്ക് അത്തരത്തിലൊരു വസ്ത്രം ധരിക്കാൻ തോന്നിക്കാണും അത് അവരുടെ കംഫർട്ട് സോണിൽ അവരുടെ ഫാമിലിക്കൊപ്പം പോയപ്പോഴത്തേക്ക്. എന്ന് വെച്ച് നാളെ അവർ ഇത്തരത്തിലൊരു വസ്ത്രം ധരിക്കുവാണ്ട് സിനിമയിൽ തയ്യാറായെന്നും വരില്ല. കാരണം സിനിമ എന്ന് പറയുന്നത് മറ്റൊരു വേൾഡാണ്, അവരുടെ ഫാമിലി എന്ന് പറയുന്നത് മറ്റൊന്നാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും കംഫർട്ട് സോണിലായിരിക്കും അവർ അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ കിയാര അദ്വാനി അവര് വാർ 2 എന്ന സിനിമയിൽ ബിക്കിനി ധരിച്ചുകൊണ്ട് വന്നു, അന്നൊരു വിവാദം ഉണ്ടായിട്ടില്ല. അത് കണക്ക് നയൻതാര പോലും ബിക്കിനി ധരിച്ചിട്ടുണ്ട്. അങ്ങനെ എത്രയോ നടിമാര് ബിക്കിനി ധരിച്ചിട്ടുണ്ട്. അതുകൂടാതെ നഗ്നതാ രംഗങ്ങളിൽ കനികുസൃതി, അതേ കണക്ക് തന്നെ നമ്മുടെ വേറെ കുറെ നടിമാര് നഗ്ന രംഗങ്ങളിൽ അത് പരിപൂർണമായിട്ടും വസ്ത്രമില്ലാതെ അമലാപോൾ ഉൾപ്പെടെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്നൊന്നും ഉയർന്നു വരാതിരുന്ന ഒരു വിവാദം, ആ വിവാദം എന്തിനാണ് ഇവിടെ കൊണ്ടുവരുന്നത്? അവരൊക്കെ അഭിനയിച്ച സിനിമയിൽ അത്തരത്തിലുള്ള ആളുകൾ പലരും പലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയൊന്നും ഇവർ ഇത് കാണിച്ചിട്ടില്ല. അത് കണക്ക് ഇവരൊരു അവാർഡ് ഫംഗ്ഷന് വരുമ്പോൾ തൻ്റെ ശരീരം എക്സ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളൊന്നും തന്നെ ധരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ എൻ്റെ നിലപാട് എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള വസ്ത്രം അവരുടെ ഒരു കംഫർട്ട് സോണിൽ അവർ ധരിച്ചു. ആ ചിത്രങ്ങൾ പുറത്തു വന്നതിൻ്റെ പേരിൽ ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാക്കണോ എന്ന് വിവാദം ഉണ്ടാക്കുന്നവർ അവർ ഇതിനൊന്നും, സായി പല്ലവി എന്തായാലും ഇതിനൊന്നും മുഖം കൊടുക്കില്ല. ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ഈ കാമം കഴുത കരഞ്ഞു തീർക്കും എന്ന് പറയുന്ന കണക്ക് തന്നെ അവർ കുറെ പേര് ഇങ്ങനെ കടന്ന് വായിട്ടടച്ചുകൊണ്ടിരിക്കും. കുറേ അധികം ആളുകൾ വീഡിയോസും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കുറേ പേര് സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങളിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ ശ്രമിക്കും. അതൊക്കെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ ആർക്കും ഒരു പ്രൈവസി ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഞാൻ പോലും ഈ ഒരു വിഷയം എടുക്കേണ്ടി വന്നത് ഞാനൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്. അതേപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായം നിങ്ങളുമായിട്ട് പങ്കുവെക്കാണ്ട് സോഷ്യൽ മീഡിയ വഴിയേ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാനിവിടെ വഴിയിലിരുന്ന് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇരുന്ന് ഒരു ബുക്ക് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ ആരും കാണില്ല. അതുകൊണ്ടാണ് ഞാനിത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരിയാണ്.